ടേക്ക് ഓഫ് തുടങ്ങി കുറച്ചു കഴിഞ്ഞ അല്പനിമിഷങ്ങൾക്ക് ശേഷമാണ് ഈ അപകടം സംഭവിച്ചതെന്നുള്ള ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ ഇപ്പോൾ കാണാം. വിമാനത്തിന്റെ കത്തിയ ഭാഗങ്ങൾ താഴെ, മരം ഏതാണ്ട് പൂർണ്ണമായും കത്തിയിരിക്കുന്നു. ഇവിടേക്ക് വാഹനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്, ആംബുലൻസുകൾ വന്നുകൊണ്ടിരിക്കുന്നു.
മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി ഉണ്ടായിരുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിലടക്കം വന്നുകൊണ്ടിരിക്കുന്നത്. യാത്രക്കാരുടെ പൂർണ്ണ പട്ടിക ഇപ്പോൾ പ്രധാനമന്ത്രി തന്നെ തേടിയിരിക്കുകയാണ്. വിജയ് രൂപാണിയുടെ ഒരു സാന്നിധ്യം തന്നെയാകാം ഇതിന്റെ ഒരു കാരണമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം, ഗാന്ധിനഗറിൽ നിന്ന് മൂന്ന് എൻ ഡി ആർ എഫ് അംഗങ്ങൾ, തൊണ്ണൂറ് അംഗങ്ങളുള്ള മൂന്ന് എൻ ഡി ആർ എഫ് ടീമുകൾ അവിടേക്ക് തിരിച്ചിട്ടുണ്ട്. ഗുജറാത്ത് മുഖ്യമന്ത്രി അപകട സ്ഥലത്തേക്ക് വരുന്നു. അതോടൊപ്പം തന്നെ സിവിൽ ഏവിയേഷൻ മിനിസ്റ്റർ. ഇതൊരു വലിയ ദുരന്തമായി മാറുന്നു എന്ന സൂചന തന്നെയാണ്. വലിയൊരു ആകാശ ദുരന്തമാണ് ഗുജറാത്തിലെ ഏറ്റവും വലിയ നഗരമായ അഹമ്മദാബാദിൽ സംഭവിച്ചിരിക്കുന്നത് എന്നതാണ് നമുക്കിപ്പോൾ ക്രാഷ് സൈറ്റിൽ നിന്നുള്ള തത്സമയ വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. Flight A I one seven one Ahmedabad London Gatwick ആണ് ഈ അപകടത്തിൽപ്പെട്ടത് എന്ന് air ഇന്ത്യ ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇതിൽ കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് മാത്രമാണ് air ഇന്ത്യയുടെ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റായി ഇപ്പോൾ വന്നിരിക്കുന്നത്. ബോയിങ് സെവൻ എയ്റ്റ് സെവൻ വിമാനം തകർന്നു വീണത് ഒന്ന് മുപ്പത്തിയേഴിനാണ്. ഒന്ന് പതിനേഴിന് ടേക്ക് ഓഫ് ചെയ്ത് ഇരുപത് മിനിറ്റിനകം തന്നെ പൈലറ്റ് എഞ്ചിൻ തകരാർ അറിയിച്ചിരിക്കുന്നു. air ട്രാഫിക് കൺട്രോൾ റൂമിനെ, എ ടി സിയെ ഈ വിവരം പൈലറ്റ് അറിയിച്ചിരുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അതായത് എഞ്ചിൻ തകരാർ ഉണ്ടായിരുന്നു. പതിനൊന്ന് വർഷം പഴക്കമുള്ള വിമാനമാണിത്. പതിനൊന്ന് വർഷം പഴക്കമുള്ള ഈ വിമാനത്തിന്റെ പിൻഭാഗമാണ് ഇടിച്ചു തകർന്നത് എന്നതാണ് ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ലണ്ടനിലേക്കുള്ള
കത്തി അമർന്നിരിക്കുന്നു. വിമാനത്തിന്റെ പിൻഭാഗമാണ് മരത്തിലിടിച്ചത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. വലിയ അപകടം തന്നെയാണ്. ഈ കാണുന്ന ദൃശ്യങ്ങൾ ആശങ്കപ്പെടുത്തുന്നത് തന്നെയാണ്. പൂർണ്ണമായും കത്തി അമർന്ന രൂപത്തിൽ തന്നെയാണ് വിമാനത്തിന്റെ ഭാഗങ്ങൾ കാണുന്നത്.
അപകടത്തിന്റെ ദൃശ്യങ്ങളാണ്. വിമാനം കത്തി തുടങ്ങുന്നതിന്റെ, വിമാനം ഇടിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ്. അതാ നോക്കൂ, പറന്നുയർന്ന ശേഷമാണ് ജനവാസ മേഖലയിൽ നോക്കൂ നമ്മൾ കാണുന്നത്. air ഇന്ത്യയുടെ ബോയിങ് വിമാനം അപകടത്തിൽപ്പെട്ട വിമാനമാണ്. അത് പറന്നുയർന്ന ടേക്ക് ഓഫ് കഴിഞ്ഞ ഒരു ഇരുപത് മിനിറ്റിനകം തന്നെ തൊട്ടപ്പുറത്തുള്ള മരങ്ങളുള്ള ജനവാസ മേഖലയിലേക്ക്, ആ ഫ്ളാറ്റ് സമുച്ചയങ്ങളുള്ള മേഖലയിലേക്ക് പോയി വീഴുന്ന കത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. നോക്കൂ, റൺവേയിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത മിനിറ്റുകൾക്കകമാണ് ഈ ദുരന്തം ഉണ്ടായിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമ്മുടെ കണ്ണിൽ കൺമുന്നിൽ ഇപ്പോൾ കാണുന്നത് ഗുജറാത്തിലെ അഹമ്മദാബാദിലുണ്ടായ വിമാന അപകടത്തിന്റെ ദൃശ്യങ്ങളാണ്. ആ വിമാനം പോയി അതിന്റെ പിൻഭാഗമാണ് ഇടിക്കുന്നത്. അതിനുശേഷം കത്തുന്നതും തീ പടരുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങളാണ്. ഇത് വിമാനത്താവളത്തിനുള്ളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്.
ഗുജറാത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വലിയ നഗരത്തിലാണ് ഈ അപകടം ഉണ്ടായതെന്നുള്ളതാണ്. മനുഷ്യ ജനവാസ മേഖലയിൽ തന്നെയാണ് ഈ അപകടം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ആശങ്ക ഉയർത്തുന്നത്. വിമാനം പറന്നുയർന്ന ചെന്നിടിക്കുന്ന ദൃശ്യങ്ങൾ ആണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആശങ്കപ്പെടുത്തുന്ന സാഹചര്യം. തീ പുകച്ചുരുളുകൾ നമുക്ക് കാണാം. തീഗോളമായി മാറുന്നത് കാണാം. ഇടിക്കുന്നതാണ് ആ ദൃശ്യങ്ങളിലുള്ളത്.